ചെന്നൈയിലെ ചിൽഡ്രൻസ് പാർക്കിലാണ് മനോഹരമായൊരു അന്തരീക്ഷം. നല്ല ഒരു ഒരു ശരിക്കും ഒരു വനത്തിനുള്ളിലൂടെ നടക്കുന്ന അവസ്ഥയാണ്. നല്ല നല്ല തണുപ്പ്, അതേപോലെ കിളികളുടെ ശബ്ദങ്ങൾ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ധാരാളം തിരക്കാണ്. കുട്ടികൾ, ഒരുപാട് കുട്ടികൾ ഈ പാർക്കിൽ. കാരണം ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള പാർക്ക് തന്നെയാണ്. കുറച്ച് പക്ഷികളും മൃഗങ്ങളും ഒക്കെ ചേർന്നുള്ള, എന്നാലും ഇതിൻ്റെ പ്രകൃതിയുടെ പ്രകൃതി ഭംഗിയാണ്. കാരണം ഒരു വനത്തിൻ്റെ ഫീല് തന്നെയാണ്. ധാരാളം മരങ്ങൾ, പലതരത്തിലുള്ള മരങ്ങൾ, നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പോൾ ഈ കാഴ്ചകളിലേക്ക് നമുക്ക് നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നു. Childrens park ചെന്നൈയുടെ ഹൃദയഭാഗത്ത് ഇരുപത്തിരണ്ട് ഏക്കറിൽ പരന്നു കിടക്കുന്ന വനസമാനമായ childrens park. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് ആഗസ്റ്റ് പതിനാലാം തീയതി അന്നത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവാണ് ഈ പാർക്കിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പാർക്കിലെ കാഴ്ചകളിലേക്ക് കടക്കുകയാണ് നമ്മൾ. മാനുകൾ നിത്യവും സന്ദർശകരെത്തുന്നതിനാൽ ഇവയ്ക്ക് ഒട്ടും ഭയമില്ല. ഈ പക്ഷികളെയൊക്കെ അവ സ്ഥിരമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന അതേ അന്തരീക്ഷം നിർമ്മിച്ചാണ് ഇതിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കുളവും മരവും കല്ലുകളും ഒക്കെയായിട്ടുള്ള അതേപോലെ ഇത് ഈ പക്ഷികളൊക്കെ എങ്ങനെയാണോ ജീവിക്കുന്നത് അതേ അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ശരിക്കും മനോഹരമായൊരു ഒരു പാർക്കാണ്.
മലമ്പാമ്പ്. കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കി, പുള്ളി ഉറങ്ങാണ്. ദാ ഇവിടെ ഒരാളും ഉറക്കത്തിലാണ്. ഇവിടെ മാനാണ്. കിടക്കാണ് ആള്, എഴുന്നേറ്റ് തലയൊന്ന് പൊക്കി. നല്ല മനോഹരമായ നടപ്പാതകൾ, മരങ്ങൾ, ചെടികൾ, നല്ലൊരു ഒരു വനത്തിൻ്റെ ഫീലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ. നമ്മൾ ഈ ഈ പാർക്കിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അതുവഴി നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ഫീലാണ്. പക്ഷികളുടെ ശബ്ദം മാത്രമാണ് അവിടെ കേൾക്കുക. കുട്ടികൾക്ക് കളിക്കാനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരവധി ദിവസം ആഘോഷിക്കാൻ വേണ്ടി കുട്ടികൾക്ക് ഏറ്റവും പറ്റിയ സ്ഥലമാണ് ഗിണ്ടിയിലുള്ള Childrens park. ഇത് വെള്ള മയിലുകളാണ്. ഇത് ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഉള്ളിലുള്ള ഒരു പിന്നെ നമുക്ക് ലഘുഭക്ഷണങ്ങൾ കിട്ടുന്നൊരു ഒരു ക്യാൻറ്റീൻ പോലെ ഒരു ഷോപ്പ്. അത്യാവശ്യം നമുക്ക് വെള്ളവും ചിപ്സും അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടും, കോഫി കിട്ടും. നല്ല മനോഹരമായ ഇരിപ്പിടം ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. നല്ല ഇങ്ങനെ പനയോല കൊണ്ട് കെട്ടിയ മേൽക്കൂരയുള്ള ഇരിപ്പിടങ്ങൾ. അവിടെ ഇരുന്ന് നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഒരു കൂൾ ഡ്രിങ്ക്സോ വെള്ളമോ ഒക്കെ കഴിച്ച് പപ്സോ വല്ലതൊക്കെ കഴിച്ച് അവിടുന്ന് വീണ്ടും നമുക്ക് ഈ പിന്നെ പാർക്കിനുള്ളിലൂടെയുള്ള യാത്ര തുടരാം. അങ്ങ് അകലെ വനത്തിന് നടുവിൽ ഒരു ആനയുടെ ശില്പമാണ്. അവധി ദിവസങ്ങളിൽ വളരെ ജനക്കൂട്ടമായിരിക്കും ഇവിടെ. കുട്ടികൾ അന്ന് മെയിനായിട്ട് വരിക. ഒട്ടകപക്ഷിയാണ്.
ഒരാൾ നടക്കുന്നു, ഒരാൾ ഇരിക്കുന്നു. കുറച്ച് മൃഗങ്ങളും കുറച്ച് പക്ഷികളും കുറച്ച് എനിക്ക് തോന്നുന്നു പാമ്പ്, അതേപോലെ തന്നെ കുറച്ച് മുതലകളും, ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് ഈ പാർക്കിലുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ വണ്ടല്ലൂർ സൂ ഒരു ദിവസം മുഴുവൻ വേണം കണ്ടു നടക്കാൻ. അത്രത്തോളം വലിയൊരു കാഴ്ച ബംഗ്ലാവ് തമിഴ്നാട്ടിലുണ്ട്. ഇത് childrens park, കുട്ടികൾക്കായിട്ട് അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഠന പഠനത്തിനോട് സഹായകരമായ രീതിയിലുള്ള ഒരു പാർക്ക്. നിയമമാണ്. ഇതിനെല്ലാം ഒരു കൂട്ടിൽ ഇട്ടേക്കുന്ന പോലെയല്ല, അതിന് അതിൻ്റെ ജീവിത രീതിക്കനുസരിച്ച് അതിന് വേണ്ട അത്രയും സ്പേസ് കൊടുത്തിട്ട് അതിനുള്ളിൽ മരവും ചെടിയും ഒക്കെ നിൽക്കുന്ന അതേ അന്തരീക്ഷത്തിൽ തന്നെയാണ് ഇവിടെ ഓരോ മൃഗങ്ങളെ സംരക്ഷിച്ചിരിക്കുന്നത്. അതൊരു വല്ലാത്ത പ്രത്യേകതയാണ്. ആ ഇത് നക്ഷത്ര ആമയാണ് ഈ കൂട്ടിൽ. ഇദ്ദേഹത്തെ ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി ഷൂട്ട് ചെയ്തതാണ്. ശരിക്കും ഞാൻ തന്നെയാണ് ഈ ആമ ഇങ്ങനെയാണ് നടന്നു പോകുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നത് ഇപ്പോഴാണ്. എഴഞ്ഞു പോകുന്നൊക്കെയാണ് ഞാനും വിചാരിച്ചുകൊണ്ടിരുന്നത്. സത്യത്തിൽ ആമ ഇങ്ങനെയാണ് നടന്നു പോവുക.
இந்திய பெரும்.
നല്ലതായിട്ട് ചെടികൾ, ധാരാളം ചെടികൾ, മരങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർക്കിൽ ഒന്ന് റൗണ്ട് പിന്നെ കറങ്ങി നടന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം പോയി നമ്മൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും ഒരു ചെടിച്ചട്ടി, ഒരു മരം ഇതൊക്കെ വെച്ച് പിടിപ്പിക്കണമെന്ന് നമുക്ക് തോന്നും. അത്രത്തോളം മനോഹരമായൊരു അന്തരീക്ഷമാണ്. ശരിക്കും ഈ പാർക്കിലെത്തുമ്പോൾ ഇവിടെ എത്തുന്ന കുട്ടികൾക്ക് എത്രത്തോളം സന്തോഷമുണ്ടാകുന്നുണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല, ഈ ഭാഗത്തിരുന്ന് കോളേജ് സ്റ്റുഡൻസ് അവർ ഒരു ഏതോ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലും പ്രകൃതിയോട് അടുത്ത് ജീവിക്കുമ്പോൾ അത് ഏതൊരാൾക്കും, അത് കുട്ടികളായാലും പ്രായമായവരായാലും അവർക്കൊക്കെ മനസ്സിന് സന്തോഷം നൽകുന്ന സംഭവം തന്നെയാണ്. ചെന്നൈയിൽ ചിൽഡ്രൻസ് ചിൽഡ്രൻസ് പാർക്കിൽ പോയി ഈ പാർക്ക് കാണാത്ത കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം തിരക്ക്. പല പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. തിരക്കുള്ള ഒരു പാർക്കാണ്. മലയാളികൾ ആരെങ്കിലും ഇത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിൽഡ്രൻസ് പാർക്കിൽ പോകണം, അത് കാണണം. നല്ല വല്ലാത്തൊരു അനുഭവമാണ്. നമ്മൾ കുട്ടിയൊന്നും ആവണ്ട, പക്ഷേ ആ പാർക്കിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമ്മളുടെ മനസ്സൊരു കുട്ടിയുടെ ഭാവത്തിലേക്ക് മാറും. അത്രത്തോളം മനോഹരമായൊരു പാർക്ക്. ഓക്കെ.
അപ്പോൾ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തുക. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ പല പല കാഴ്ചകളും കാഴ്ചകളുടെ അനുഭവങ്ങളുമായി ഞാൻ നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകും. നിങ്ങൾക്കെല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.